Welcome to TechTalk by Sharafu. നിങ്ങളൊരു സാലറീഡ് എംപ്ലോയി ആണോ? നിങ്ങളുടെ കമ്പനി നിങ്ങൾക്ക് PF അഥവാ Provident Fund നൽകുന്നുണ്ടോ? എന്താണ് ഈ PF? ഓൺലൈനായി PF എങ്ങനെ പിൻവലിക്കാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്താണ് EPF എന്ന് നോക്കാം. EPF അഥവാ എംപ്ലോയീസ് Provident Fund സ്കീം ജീവനക്കാരന്റെയും കമ്പനിയുടെയും വിഹിതം ചേർത്ത് ജീവനക്കാരന്റെ ഭാവി ആവശ്യങ്ങൾക്കായി ഒരു സമ്പാദ്യം അഥവാ റിട്ടയർമെന്റ് സേവിങ്സ് ഉറപ്പാക്കുന്നു. ഓരോ എംപ്ലോയിക്കും ഒരു പന്ത്രണ്ടക്ക യു എ എൻ അഥവാ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ ഉണ്ടാകും. എത്ര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്താലും ഈ യു എ എൻ ഒന്ന് തന്നെയായിരിക്കും. EPFOയുടെ എല്ലാ ഓൺലൈൻ സേവനങ്ങൾക്കുമായുള്ള താക്കോലാണ് ഈ യു എ എൻ. ഇത് നിങ്ങളുടെ ആധാറുമായും ബാങ്ക് അക്കൗണ്ടുമായും ലിങ്ക് ചെയ്തിരിക്കും. നിങ്ങളുടെ യു എ എൻ ആക്ടിവേറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് എല്ലാ ഓൺലൈൻ സേവനങ്ങളും ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഓൺലൈനായി ലഭിക്കുന്ന PF സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, PF-ൽ നിന്ന് പണം അഡ്വാൻസ് ആയി പിൻവലിക്കാനുള്ള ഫോം നമ്പർ തേർട്ടി വൺ. രണ്ട്, ജോലി രാജിവെച്ച് പോയ ശേഷം മുഴുവൻ PF തുകയും പിൻവലിക്കാനുള്ള Form number nineteen and Form number ten C. മൂന്ന്, PF ട്രാൻസ്ഫർ അഥവാ one member one P F transfer. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കുമ്പോൾ പഴയ PF അക്കൗണ്ടിലെ ബാലൻസ് പുതിയ അക്കൗണ്ടിലേക്ക് ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള സൗകര്യമാണിത്. നാല്, കെ വൈ സി അപ്ഡേഷൻ. അതായത് നിങ്ങളുടെ bank account, Aadhaar card, PAN card തുടങ്ങിയ വിവരങ്ങൾ യു എ എന്നുമായി ഓൺലൈനായി ലിങ്ക് ചെയ്യാനുള്ള ഒരു സംവിധാനമാണിത്. അഞ്ച്, ഓരോ മാസവും നിങ്ങളുടെ PF അക്കൗണ്ടിൽ കമ്പനിയുടെയും നിങ്ങളുടെയും ഷെയർ എത്രയാണ് നിക്ഷേപിച്ചിട്ടുള്ളത് എന്നറിയാനുള്ള പാസ്ബുക്ക് സംവിധാനം. ആറ്, യു എ എൻ ആക്ടിവേറ്റ് ചെയ്യാനും ഓൺലൈൻ ക്ലെയിം ചെയ്യുന്നതിന്റെ നിലവിലെ അവസ്ഥ, അതായത് ക്ലെയിം സ്റ്റാറ്റസ് എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാനും ഈ പോർട്ടൽ വഴി നിങ്ങൾക്ക് സാധിക്കും. ഈ ഓൺലൈൻ സേവനങ്ങളെല്ലാം നിങ്ങളുടെ അടുത്തുള്ള സി എസ് സി കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോ അതുമല്ലെങ്കിൽ EPFO, Umang എന്നീ പോർട്ടലുകൾ വഴിയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ടെക്ടോക്കുമായി വീണ്ടും കാണാം. ബൈ.